Maruti Suzuki Eeco five seater, seven seater ഓപ്ഷനുകളിൽ വാങ്ങാം. ധാരാളം ആളുകളെ വഹിക്കാൻ കഴിയുന്നതിനോടൊപ്പം ഉയർന്ന മൈലേജും വാഗ്ദാനം ചെയ്യുന്നത് maruti suzuki ഈക്കോയുടെ ഒരു മേന്മയായി എടുത്തു പറയാവുന്നതാണ്. Maruti Suzuki Eeco petrol, C N G വേരിയന്റുകളിൽ ലഭ്യമാണ്. രണ്ട് പതിപ്പുകൾക്കും ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് തുടിപ്പേകുന്നത്. എന്നാൽ പവർ ഔട്ട്പുട്ടിൽ ചെറിയ വ്യത്യാസം കാണും. പെട്രോൾ മോഡിൽ പ്രവർത്തിക്കുമ്പോൾ ഈക്കോയുടെ എഞ്ചിൻ പരമാവധി എൺപത്തൊന്ന് പി എസ് പവറും നൂറ്റഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. അതേസമയം സി എൻ ജി മോഡിൽ എഴുപത്തിരണ്ട് പി എസ് പവറും തൊണ്ണൂറ്റഞ്ച് എൻ എം ടോർക്കും മാത്രമാണ് നൽകുക. പവർ ഔട്ട്പുട്ട് വ്യത്യാസമാണെങ്കിലും ഗിയർ ബോക്സ് ഓപ്ഷനുകളുടെ കാര്യത്തിൽ eeco പെട്രോളും സി എൻ ജിയും സമന്മാരാണ്. ഈക്കോയുടെ പെട്രോൾ, സി എൻ ജി വേരിയന്റുകൾ five speed manual gear box ഓപ്ഷനോടൊപ്പം മാത്രമാണ് ഇന്തോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നത്. അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷൻ വേണ്ടവർ ആ വഴിക്ക് പോകേണ്ടതില്ല. കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളുന്നതോടൊപ്പം മികച്ച മൈലേജ് നൽകുന്നതും ഈക്കോയെ ജനപ്രിയമാക്കുന്നു. കാറിന്റെ പെട്രോൾ വേരിയന്റുകൾ ലിറ്ററിന് പത്തൊൻപത് പോയിന്റ് ഏഴ് ഒന്ന് കിലോമീറ്റർ വരെ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം കാറിന്റെ സി എൻ ജി വേരിയന്റുകളുടെ ക്ലെയിംഡ് മൈലേജ് ഇരുപത്താറ് പോയിന്റ് ഏഴ് എട്ട് കിലോമീറ്ററാണ്. ഇവ രണ്ടും ക്ലെയിംഡ് മൈലേജ് ആണെങ്കിലും യഥാർത്ഥ ഡ്രൈവിംഗ് സാഹചര്യത്തിൽ കുറച്ച് കുറഞ്ഞാലും അത് മികച്ച ഡീലായിരിക്കും. കാരണം ഇത്രത്തോളം ആളുകളെ കയറ്റാൻ പറ്റുന്ന ഒരു വാഹനമായതിനാൽ തന്നെ. maruti eeco വാൻ ഇന്ത്യക്കാർ വാങ്ങിക്കൂട്ടുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇതിന്റെ വിലയാണ്. നിലവിൽ ഈ കാർ വെറും അഞ്ച് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ വാങ്ങാം. ഏറ്റവും ഉയർന്ന വേരിയന്റിന് പോലും വെറും ആറ് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം രൂപ മാത്രമാണ് മുടക്ക് വരുന്നത്. ഇവ എക്സ്ഷോറൂം വിലകളാണ്. Thank you.